നല്ല നിരപ്പായിട്ടുള്ള 9 സെന്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല സ്ക്വയർ പ്ലോട്ടാട്ടോ. നിലവിൽ നിരപ്പായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. ചെറിയ രീതിയിൽ കാട് പൊന്തിയിട്ടുണ്ട്. ചുറ്റും നിരവധി അയൽവാസികളുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. ടാറിട്ട റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ലൊരു VIP ഏരിയയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയയാണിത്. മെയിൻ ടൗണിനോട് അടുത്തുള്ളൊരു പ്രദേശമാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് നല്ലൊരു കിണർ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് നല്ല റിങ് ഇറക്കിയിട്ടുള്ള ഒരു ചെറിയ ആഴത്തിൽ നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. മഞ്ചേരി ടൗണിൽ നിന്ന് നിലമ്പൂർ റോട്ടിന് ഏകദേശം 2-2.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചരണി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചരണി. ഇതിനപ്പുറം മാറ്റെടുക്കും. തൊട്ടടുത്തൊക്കെ ആയിട്ട് മഞ്ചേരി ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ നല്ല പ്രോപ്പർട്ടി, നല്ല വീടൊക്കെ ആയിട്ട് ഇവരിത് മാറ്റം സ്വീകരിക്കും. കഴിച്ച് ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ നോക്കിയിട്ട് കഴിച്ച് നിങ്ങളുടെ വീടിന് എത്രയാണോ വില കാണുന്നത്, കഴിച്ചില്ല കുറച്ച് ക്യാഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ പൈസ കുറച്ച് അങ്ങോട്ട് എണ്ണാൻ തയ്യാറാണ്. പിൻഭാഗത്ത് ദേ ഈ കാണുന്നത് ഒരു കരിങ്കൽ കെട്ടാണ്. ആ കരിങ്കൽ കെട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് ഇത് സ്ഥലം കിടക്കുന്നത്. ഉള്ള സ്ഥലം 9 സെൻറ്റ് നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. ഇതിന് നല്ലൊരു കിണറുണ്ട്. നല്ല റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറൊക്കെ ഉണ്ട്. വെള്ളം വറ്റാത്ത നല്ല ചെറിയ ആഴത്തിൽ നല്ലൊരു കിണർ വരുന്നുണ്ട്. ഈ പ്ലോട്ടിന് മുകളിൽ കാണുന്ന ഈ ഒരു കെട്ടിടം മഞ്ചേരി സത്യസരണിയാണത്. സത്യസരണി. അതുപോലെ തന്നെ അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് 3 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് സ്ഥലങ്ങളും വീടുകളും ഒക്കെ ആയിട്ട് നമ്മളെ ചാനലിലൂടെ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പ്രോപ്പർട്ടികൾ പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.